ഹായ് കൂട്ടുകാരെ, ഷാൻറ്റീസ് ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പ്ലാന്റ്സ് കാണിക്കുന്നുണ്ട്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഒരു പ്ലാന്റിന് 50 രൂപ വെച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ 4 കളറാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. കുറേ കളറൊന്നുമില്ല, നേരത്തെ കുറേ കളറുണ്ടായതാണ്, എല്ലാം വിറ്റ് തീർന്നു. നല്ല ഭംഗിയുള്ള പൂക്കളാണ് കണ്ടോ, നിറച്ചുണ്ട്, ഒത്തിരി ഉണ്ട് കേട്ടോ നമുക്ക് ഗ്രൗണ്ട് ഓർക്കിഡ്. ഇത് കണ്ട, ഇത് 35 രൂപയാണ് കേട്ടോ നമുക്ക്. ഇതിൻ്റെ കുറച്ചധികം കളറുണ്ട് നമുക്ക്. അപ്പം ഈ ചെടി വേണമെങ്കിൽ എന്നെ വിളിക്കണം. കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. ഇത് ചില ആളുകൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് നഷ്ടപ്പെടുന്നെന്ന് പറഞ്ഞ് ഇതിൻ്റെ ഒരു പൂ പോയി കഴിയുമ്പോൾ ആ പൂവൊന്ന് നുള്ളിക്കളഞ്ഞാൽ മതി. അപ്പം നിറയെ ബ്രാഞ്ചസ് വരും. നല്ല ചെടിയാണ് കേട്ടോ ഇത്. അപ്പം ഡയാന്തസിൻ്റെ നല്ല അടിപൊളി കളറാണ് ഇത് കണ്ടോ. 35 രൂപ മാത്രമാണ് ഇതിൻ്റെ വില. പിങ്ക് ഉണ്ട്, നല്ല കടും റെഡ് ഉണ്ട്, പിന്നെ അതെ വൈറ്റ് കളർ ഉണ്ട്, ഈ ഷെയ്ഡെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഡയാന്തസ് പ്ലാന്റ് വേണമെങ്കിൽ വിളിക്കണം കേട്ടോ. കുറച്ച് ജമന്തി ഉണ്ട് നമുക്കിന്ന്. 80 രൂപയാണ് ഇതിൻ്റെ. ഒരു ചട്ടിയിൽ 3 പ്ലാന്റ് വീതമാണ് വെച്ചേക്കണത്. അപ്പം ഇത് വേണമെങ്കിലും എന്നെ വിളിക്കണം കേട്ടോ. അപ്പം ഇത് 35 രൂപയാണ് കേട്ടോ ഒരെണ്ണത്തിന്. 2 കളറാണുള്ളത്. ഇത് ഹൈബ്രിഡ് സീനിയാണ്. 3 കളറുണ്ട് നമുക്കിപ്പോൾ ഇവിടെ. യെല്ലോ, ഓറഞ്ച്, വൈറ്റ്, പിന്നെ ഒരു പിങ്കും ഉണ്ട്. അപ്പം ഇത് വേണമെങ്കിലും ഇത് 35 രൂപയാണ് കേട്ടോ. ഇത് നമ്മുടെ കോഴിവാലൻ ചെടി എന്നൊക്കെ നാട്ടിൻപുറത്തുകാർ പറയും, സൊല്യൂഷൻ എന്ന് പറയും. പിന്നെ ഇതിൻ്റെ 6 കളറുണ്ട് നമുക്കിപ്പം. ഇതും 70 രൂപ റേഞ്ചിലാണ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചെടികളെല്ലാം തീർന്നു പോയിട്ട് വീണ്ടും സ്റ്റോക്ക് ചെയ്തേക്കണേണ്. ഇത് നമുക്ക് ഉണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. 3 കളറുണ്ട്, മൂന്നല്ല 4 കളറുണ്ട്. നല്ല റെഡ്, പിങ്ക്, ഒരു പിന്നെ ഓറഞ്ച് ഷെയ്ഡ്. ഇത് വൈറ്റാ, പൂ വരുവന്നതാ. ഇതും വേറെയാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചൈന ടോളുണ്ട്. ചൈന ടോളിൻ്റെ വലുതും ഉണ്ട് ചെറുതും ഉണ്ട്. ചൈന ടോള് കുറച്ച് ആളുകൾ ചെറിയ വിലക്ക് എന്നോട് ചോദിച്ചായിരുന്നു. ഇത് 60 രൂപ വില പ്രകാരമുള്ള തൈകളാണ്. നമുക്ക് 600 രൂപ വില പ്രകാരമുള്ളതുണ്ട്, 150, 200 അങ്ങനെ പല റേഞ്ചിലുണ്ട്. ഇത് നമ്മുടെ വീടിനുള്ളിലും വയ്ക്കാം, പുറത്തും വയ്ക്കാം. കുറച്ച് മാത്രമേ ഉണ്ട്, ഉണ്ടായി തീർന്നിട്ട് വീണ്ടും സ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ഒരു 4 കളറുണ്ട് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ വില.
അപ്പോൾ നമ്മളിത് ചോദിച്ചാൽ കൊറിയർ അയച്ചു തരും. ഇലകളൊക്കെ നല്ല മെഴുക് പോലെ നല്ല ഭംഗിയുള്ള പൂവാണിത്. ബിഗോണിയ എന്നാണല്ലോ ഇതിൻ്റെ പേര്. എല്ലാവർക്കും അറിയാമായിരിക്കും. കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. നമുക്ക് കുറേ അധികം റോസ് ഉണ്ടെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഇതിപ്പം നമ്മൾ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുകയാണ്. 60 രൂപയാണ് ഒരു പ്ലാന്റിന്. പല കളറുണ്ട്, പിങ്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. ഇതെല്ലാം ഇത് നാടൻ റോസാണ്. നിറയെ ഫ്ലവർ ഉണ്ടാകും. നമുക്ക് തണ്ട് കമ്പൊടിച്ച് കുത്തി പിടിപ്പിക്കാവുന്നതാണ്. 60 രൂപയിലെ പ്രകാരം ഒത്തിരി അധികം റോസ് ഉണ്ട്. നിങ്ങൾ എന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോ എടുത്ത് ഞാൻ അയച്ചു തരും കേട്ടോ. ഏത് വേണമെങ്കിലും തരും. ഇവിടെ മൊത്തം റോസാണ് ഈ നിൽക്കുന്നത്. ഒത്തിരി ആളുകൾ നമ്മളോട് കടപ്ലാവ്, ചീമപ്ലാവ് എന്നൊക്കെ പറയുന്ന ഇത് ചോദിച്ചിരുന്നു. നമ്മളിത് പുതിയ സ്റ്റോക്ക് കുറേ ഇറക്കിയതാണ്. ഇതിൻ്റെ വില 350 ആണ്. 1.5 വർഷം കൊണ്ട് കായ്ക്കുന്നതാണ്. ഇവിടെ നിന്ന് കൊണ്ടുപോയി എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഇതിൽ ചീമച്ചക്ക ഉണ്ടായിരുന്നു. പല പേരിലാണ് അറിയപ്പെടുന്ന, ചീമപ്ലാവെന്നും കടപ്ലാവെന്നൊക്കെ പറയും. അപ്പം നമുക്കൊരു 10-20 എണ്ണം സ്റ്റോക്ക് ഉണ്ട്. ഇത് പുതിയതായിട്ട് എടുത്ത കണ്ണാടി ചെടിയാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. കണ്ണാടി ചെടികൾ കുറേ അധികം ഉണ്ട് നമുക്ക് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്സും കൊടുക്കും, ഇത് മൊത്തമായിട്ടും കൊടുക്കും കേട്ടോ. വേണ്ടവരെന്നെ വിളിക്കുക. ഈ 150 രൂപ വിലയുള്ള ബോഗൻവില്ലകളാണ് ഈ ഇരിക്കുന്നത്. മനസ്സിലായില്ലേ? ഇതിൽ നല്ല വൈറ്റും എല്ലാ കളറും ഉണ്ട്. ഇതെല്ലാം അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ വില കൂടുതലാണ്, ഇതാണോ ഇത് ഭയങ്കര വിലയാണെന്നൊക്കെ പറഞ്ഞു. ഇതെല്ലാം 150, 150 രൂപയുടെ ബോഗൻവില്ലകളാണ്. ബോഗൻവില്ല മാത്രമല്ല, ദേ ആലപ്പുഴ മുല്ലകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. നിറയെ പൂവാണ്. അതെല്ലാം 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മുല്ലകളാണ് കേട്ടോ. ഇതെല്ലാം 50 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മുല്ലകളാണ്. ഭയങ്കര സ്മെല്ലാണ് കണ്ട. ഇതിന് നല്ല മണമാണ് മൊത്തം. ഇതേ ഇതുമ്മ നോക്കിയ ഒരു ചെടിയുമ്മ തന്നെ നിറയെ മൊട്ടാണ്. 50 രൂപയിട്ട് നമ്മളിത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ആലപ്പുഴ മുല്ല, കാമിനി മുല്ല എന്നൊക്കെ പറയുന്ന. അതുപോലെ ഇതും കണ്ട, ഇതിൻ്റെ കുറേ, ഇത് ഗോൾഡൻ ആണ്. ഇതിൻ്റെ തനി പച്ചയായിട്ടുള്ള ഇലകളോടുകൂടിയ കുഞ്ഞു കുഞ്ഞു വൈറ്റ് കളറിലെ പൂവുണ്ടാവുന്നതാണ്. ഇതിൻ്റെ ഒത്തിരി പിന്നെ ചെടികൾ നമ്മുടെ ഗാർഡനിലുണ്ട്. ഇതിൻ്റെ ചെറുതും വലുതുമായ തൈകൾ നമുക്ക് എപ്പോഴും അവൈലബിൾ ആണ്. ഇതുണ്ട് ഇവിടെ. ഇതുണ്ടോ സക്കൂറ ബെല്ലാക്കൻ, വീണ്ടും സ്റ്റോക്ക് ചെയ്തതാണ് ഞാൻ. ഇത് ഇച്ചിരി നല്ല വിലയുള്ള ചെടിയാണ്, ഹാങ്ങിങ് ആണ്.
നിങ്ങൾ വിലയാണെന്ന് പറയും. എപ്പോഴും നിങ്ങൾ ഈ സക്കൂറ ബെല്ലാക്കൻ്റെയൊക്കെ ഇത്രയും വലിയ പ്ലാന്റ് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇഷ്ടമുള്ളവർ വാങ്ങുക കേട്ടോ. നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ട്. നമ്മൾ നമ്മളുടെ അടുത്തുള്ള ചെടികൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഒത്തിരി ആളുകൾ പല ചെടികളും എന്നോട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നും എടുക്കുമ്പോൾ ഓരോ വീഡിയോ ഇടുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു വീഡിയോ കാണിച്ചാണ്. പിറ്റൂണിയുടെ പല കളറുണ്ട് നമുക്കിവിടെ. കൊറിയർ അയക്കാനൊക്കെ ചിലപ്പോൾ പലപ്പോഴും പാടായിരിക്കും. പിന്നെ ഇത് 50 രൂപയാണ്. ഇത് പെഡിലാന്തസാണ്. അതുപോലെ തന്നെയാണ് ഇതും പെഡിലാന്തസാണ്. ഇതും 50 രൂപയാണ് കേട്ടോ. പെഡിലാന്തസ് നമ്മൾ 50 രൂപയായിട്ടാണ്. ഇത് രണ്ടും രണ്ട് മോഡല്, രണ്ടിനും പെഡിലാന്തസ് എന്ന് തന്നെയാണ് പറയുന്നത്. ചെടിയെല്ലാം ഇതെല്ലാം 50 രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മണി പ്ലാന്റ് വർഗത്തിൽപ്പെട്ടതാണ് പെഡിലാന്തസ്. അതുപോലെ തന്നെ കണ്ട സിൽവർ പോത്തോസ്, ഇതെല്ലാം ഈ മണി പ്ലാന്റിൻ്റെ ഇതിൽ പറ്റിയതാണ്. ഇതെല്ലാം ഇത് മണി പ്ലാന്റാണ്. സിൽവർ പോത്തോസ്, ഇതെല്ലാം ഇത്രയും വലിയ പ്ലാന്റ് എല്ലാം നമ്മൾ 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുണ്ട് കേട്ടോ. ഇതൊക്കെയും ഒത്തിരി ആളുകൾ ചോദിച്ചിട്ട് ഞാൻ കൊണ്ടുവന്ന് കളക്ട് ചെയ്ത് വെച്ചതാണ്. ഇതെല്ലാം 50 രൂപയല്ലേ. ഇത് ആഫ്രിക്കൻ വയലറ്റ്സ് ആണ്. ഞാൻ തൈകൾ വാങ്ങിച്ച് കുറച്ചധികം വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൻ്റെ കളർ അറിയാത്ത കാരണം കളറ് ആഗ്രഹമില്ല എന്നുള്ളവർ എന്നെ വിളിച്ചാൽ മതി, ഞാനിത് അയച്ചു തരും കേട്ടോ. ബിഗോണിയാസൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം ചെറുതും വലുതുമായ ബിഗോണിയാസ് നമുക്കുണ്ട് കണ്ടോ. എല്ലാം ബിഗോണിയാസാണ്. ബിഗോണിയാസിൻ്റെ പല ഇതുണ്ട് കേട്ടോ. പിന്നെ ഇത് ഈ ഒടിവിനും ചതവിനും ഒക്കെ നമ്മൾ ഒടിഞ്ഞ ആളുകളുടെയൊക്കെ കയ്യിലും കാലിലും ഒക്കെ നീര് പറ്റാനും ഒടിഞ്ഞ അസ്ഥികൾ മുതൽ യോജിക്കുമെന്ന് പറയുന്നൊരു സംഭവമാണിത് ചങ്ങലം വരണ്ട. നമുക്കിവിടെ കുറേ ഔഷധ സസ്യങ്ങളുണ്ടായിരുന്നു. മധുര തുളസി മുതലുണ്ടായിരുന്നു. കുറച്ച് നാൾ ഞാൻ യാത്രയൊക്കെ വെളിയിലൊക്കെ പോയപ്പോഴത്തേക്കും അതെല്ലാം നഷ്ടപ്പെട്ടു പോയി. അപ്പം ഈ ചങ്ങലം വരണ്ടയുടെ ഇത് തണ്ട് ഇതിൻ്റെ ഒരു നോഡായിട്ടാണ് വാങ്ങിച്ചു വെക്കുന്നത്. ഞാൻ വാങ്ങിച്ചത് അങ്ങനെയാണ്. ഇതാവശ്യമുള്ളവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്യാം. നമുക്ക് കുറച്ചധികം ചങ്ങലം വരണ്ടുണ്ട്. ഞാൻ വീട്ടിലും കുറേ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നോ രണ്ടോ നോടിട്ട് നല്ലെണ്ണയിൽ കാച്ചി നീരുള്ളിടത്തും വേദന ഉള്ളിടത്തും പുരട്ടിയ ഇതെൻ്റെ അനുഭവം കൂടിയാണ്. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ അമ്മാവിനും പുരട്ടി ഇങ്ങനെ കാച്ചി കൊടുത്ത് ഭയങ്കര ആശ്വാസമാണ്. അപ്പം അതുകൊണ്ട് മുട്ടുകാല് വേദനയൊക്കെ മാറിയായിരുന്നു. ഇതും നമ്മൾക്ക് സെയിലിനുണ്ട്. ചൈന ടോള് എൻ്റെ അത്ര ഉണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഈ ചൈന ടോളിൻ്റെ ചെറിയ തൈ കാണിച്ചു തന്നായിരുന്നു. നമ്മുടെ വീട്ടിലൊരു ഫങ്ഷനൊക്കെ വന്നാലും വീടിൻ്റെ ഉള്ളിലും സിറ്റ് ഔട്ടിലും എല്ലാം വയ്ക്കാൻ പറ്റിയ നല്ലൊരു ഓക്സിജൻ പ്ലാന്റാണിത്, ചൈന ടോള്. ഇത്രയും വലിയ പ്ലാന്റ് നമുക്കുണ്ട്. ഇതിൽ ചെറുതുണ്ട്, ഏറ്റവും ചെറുതാണ് ആദ്യം ഞാൻ വീഡിയോയിൽ കാണിച്ചത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ കുറച്ചധികം പ്ലാന്റ്സ് കാണിച്ചു. വിലയുള്ളതും വിലയില്ലാത്തതായ കുറച്ചധികം. ആർക്കിത് വേണമെങ്കിലും എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ ഇവിടെ വന്നും ഇഷ്ടംമാതിരി ആളുകൾ വാങ്ങുന്നുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഇടുന്നത് ചെടികൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യണം. എൻ്റെ സ്ഥലം പത്തനംതിട്ട ഡിസ്ട്രിക്റ്റാണ്. മല്ലപ്പള്ളിക്കും റാന്നിക്കും ഇടയിലുള്ള കൊറ്റൻകുടി, എഴുമറ്റൂർ കൊറ്റൻകുടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെയാണ് ഈ ഗാർഡൻ സ്ഥിതി ചെയ്യണത്. ബസ് കയറിയാൽ നമ്മുടെ ഈ ഗാർഡൻ്റെ ഫ്രണ്ടിൽ തന്നെ നിൽക്കാം. അപ്പം Location താഴെ കൊടുത്തിട്ടുണ്ട്. വില കൂടുതലാണെന്ന് പറയുന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി പറയണേണ്, ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഏറ്റവും വില കൂടുതലുള്ള ചെടികൾ നമ്മൾ മറ്റുള്ളിടത്തുനിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് വെച്ചതിന് മാത്രമാണ് ഞാൻ ആ വില ഇട്ടത്. അല്ലാത്തതിനൊന്നും വിലയില്ല. ഇവിടെ അനേകം ചെടികളുണ്ട്. എല്ലാം ഫോൺ ചെയ്താൽ നിങ്ങൾ ഈ കണ്ടതൊന്നുമല്ല, ഇനി അത്ര അധികമുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും എന്നെ വിളിക്കാം. ഞാൻ ഫോൺ എടുക്കും, അല്ലെങ്കിൽ മെസ്സേജ് ഇടാം. ഒരു പ്രാവശ്യം എടുത്തില്ലെങ്കിൽ രണ്ടാം പ്രാവശ്യം ഞാൻ തിരിച്ചു വിളിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.